കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല? ഓപ്ഷൻസ് വായിക്കാം. ഇടുക്കി, വയനാട്, പാലക്കാട്, പത്തനംതിട്ട. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഇടുക്കിയാണ് കേട്ടോ. ഇടുക്കി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഇടുക്കിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ അക്ഷയ പദ്ധതി നടപ്പിലാക്കിയ ആദ്യത്തെ ജില്ല? തിരുവനന്തപുരം, മലപ്പുറം, എറണാകുളം, കോഴിക്കോട്. കേരളത്തിൽ അക്ഷയ പദ്ധതി നടപ്പിലാക്കിയ ആദ്യത്തെ ജില്ല മലപ്പുറം ജില്ലയാണ്. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യത്തെ സംസ്ഥാനം? ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യത്തെ സംസ്ഥാനം തെലുങ്കാന, പഞ്ചാബ്, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്. ഏതാണ് ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യത്തെ സംസ്ഥാനം? ആന്ധ്രാപ്രദേശാണ് കേട്ടോ. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരി? കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരി മാർത്താണ്ഡവർമ്മ, പഴശ്ശിരാജ, വേലുത്തമ്പി ദളവ, ശക്തൻ തമ്പുരാൻ. കുണ്ടറ വിളംബരം നടത്തിയത് വേലുത്തമ്പി ദളവ. സുനാമി എന്ന പദം ഏതു ഭാഷയിൽ നിന്നാണ് രൂപം കൊണ്ടത്? സുനാമി എന്ന പദം ഏത് ഭാഷയിലുള്ളതാണ്? English, Japanese, German, Malayalam. ഏതാണ് സുനാമി എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ്? ജാപ്പനീസ് ഭാഷയിൽ നിന്നാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മധ്യപ്രദേശ്, മണിപ്പൂർ. ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള ഇന്ത്യൻ സംസ്ഥാനം? മധ്യപ്രദേശാണ് കേട്ടോ, മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഏതാണ്? കേരളം, മഹാരാഷ്ട്ര, ഗോവ, ഗുജറാത്ത്. ഏതാണ്? ഗുജറാത്താണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം. ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ, ദാമൻ ദിയു, മാലിദ്വീപ്. ഏതാണ്? ലക്ഷദ്വീപാണ് കേട്ടോ, ലക്ഷദ്വീപ്. ലക്ഷദ്വീപാണ് ഏറ്റവും. ദേവഭൂമി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്, കേരളം, ഗോവ, ഉത്തരാഖണ്ഡ്. ഏതാണ്? ഉത്തരാഖണ്ഡാണ് കേട്ടോ, ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡാണ് ദേവഭൂമി എന്നറിയപ്പെടുന്ന സംസ്ഥാനം. അടുത്ത, ഝാൻസി റാണിയുടെ യഥാർത്ഥ നാമം എന്താണ്? ഝാൻസി റാണിയുടെ യഥാർത്ഥ നാമം മണികർണിക, ലക്ഷ്മിഭായി, അരുണാദേവി, താരാറാണി. ഏതാണ്? മണികർണികയാണ് കേട്ടോ ഝാൻസി റാണിയുടെ യഥാർത്ഥ നാമം. ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ഇന്ത്യയിൽ ആദ്യം മുഴക്കിയത്? മംഗൾ പാണ്ഡെ, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, ലാലാ ലജ്പത് റായ്. ആരാണ്?
ഭഗത് സിംഗ് ആണ് കേട്ടോ. ഇൻകലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ഇന്ത്യയിൽ ആദ്യമായി മുഴക്കിയത് ഭഗത് സിംഗ് ആണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള കരാറായ പഞ്ചശീല തത്വങ്ങൾ ഒപ്പിട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള കരാറായ പഞ്ചശീല തത്വങ്ങൾ ഒപ്പിട്ട പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി, നരേന്ദ്രമോദി, ജവഹർലാൽ നെഹ്റു, മൻമോഹൻ സിംഗ്. ആരാണ്? ജവഹർലാൽ നെഹ്റു കേട്ടോ. ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പിട്ട പ്രധാനമന്ത്രി. ഇന്ത്യയിലെ മെട്രോമാൻ എന്നറിയപ്പെടുന്ന മലയാളി. ഇന്ത്യയിലെ മെട്രോമാൻ എന്നറിയപ്പെടുന്ന മലയാളി ആരാണ്? KC George, E Sreedharan, KP Kesavan, Murali Nair. ആരാണ് ഇന്ത്യയിലെ മെട്രോമാൻ എന്നറിയപ്പെടുന്നത്? ഇ ശ്രീധരനാണ് കേട്ടോ. ഇ ശ്രീധരനാണ് ഇന്ത്യയിലെ മെട്രോമാൻ എന്നറിയപ്പെടുന്നത്. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച് ഏത് പദ്ധതി കാലയളവിലാണ്? ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് പദ്ധതി കാലയളവിലാണ്? മൂന്നാം പദ്ധതി കാലത്ത്, രണ്ടാം പദ്ധതി കാലത്ത്, എട്ടാം പദ്ധതി കാലത്ത്, അഞ്ചാം പദ്ധതി കാലത്ത്. ഏതാണ്? മൂന്നാം പദ്ധതി കാലത്താണ് ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത്. കുറുവാ ദ്വീപ് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കുറുവാ ദ്വീപ് ഏത് ജില്ലയിലാണ്? ആലപ്പുഴ, ഇടുക്കി, വയനാട്, കൊല്ലം. ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ് കേട്ടോ കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. കാശ്മീർ ഇല്ലാത്ത ഇന്ത്യ കണ്ണില്ലാത്ത മനുഷ്യനെ പോലെയാണെന്ന് പറഞ്ഞത് ഏത് മുഗൾ ചക്രവർത്തിയാണ്? കാശ്മീർ ഇല്ലാത്ത ഇന്ത്യ കണ്ണില്ലാത്ത മനുഷ്യനെ പോലെയാണെന്ന് പറഞ്ഞ മുഗൾ ചക്രവർത്തി ആരാണ്? ഷാജഹാൻ, അക്ബർ, ഷേർഷാ, ജഹാംഗീർ. ആരാണ്? ജഹാംഗീർ ആണ് കേട്ടോ. കാശ്മീർ ഇല്ലാത്ത ഇന്ത്യ കണ്ണില്ലാത്ത മനുഷ്യനെ പോലെയാണെന്ന് പറഞ്ഞ മുഗൾ ചക്രവർത്തി. വിവരാവകാശ നിയമം പാസാക്കിയ വർഷം. വിവരാവകാശ നിയമം പാസാക്കിയ വർഷം 2005, 2008, 2012, 2024. ഏതാണ്? 2005-ലാണ് കേട്ടോ. 2005-ലാണ് വിവരാവകാശ നിയമം പാസാക്കിയ വർഷം. ഗ്രീൻ പീസ് എന്ന സംഘടനയുടെ പ്രവർത്തന മേഖല ഏതാണ്? ഗ്രീൻ പീസ് എന്ന സംഘടനയുടെ പ്രവർത്തന മേഖല ഏതാണ്? ഏതാണ്? വനം, പരിസ്ഥിതി, സമുദ്രം, അഭയാർത്ഥി പ്രശ്നം. ഇത് നമുക്ക് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണ് കേട്ടോ. ഗ്രീൻ പീസ് എന്ന സംഘടനയുടെ പ്രവർത്തന മേഖല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? എന്താണ്? പരിസ്ഥിതിയാണ് കേട്ടോ. പരിസ്ഥിതി, ഗ്രീൻ പരിസ്ഥിതിയാണ്. ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതി എന്താണ്? ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാണ്? ജ്ഞാനപീഠം, മഹാവീരചക്രം, പത്മശ്രീ, ഭാരതരത്നം. എന്താണ്? ഇതിലേതാണ് ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതി? ഭാരതരത്നമാണ് കേട്ടോ. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യൻ വംശജ. ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യൻ വംശജ ആരാണ്?
സുനിത വില്യംസ്, ഗൗരി പാർവതി, കൽപ്പന ചൗള, അന്ന ഡേവിഡ്. ആരാണ് ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യൻ വംശജ? കൽപ്പന ചൗളയാണ് കേട്ടോ, കൽപ്പന ചൗള. അടുത്ത 21-ാമത് ക്വസ്റ്റ്യൻ, ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാൾ, മാർത്താണ്ഡവർമ്മ, അവിട്ടം തിരുനാൾ, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് കേട്ടോ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി. ഇന്ത്യയിൽ വരുമാന നികുതി പിരിക്കാനുള്ള അവകാശം ആർക്കാണ്? ഇന്ത്യയിൽ വരുമാന നികുതി പിരിക്കാനുള്ള അവകാശം ആർക്കാണ്? പഞ്ചായത്തുകാർക്ക്, മുനിസിപ്പാലിറ്റിക്കാർക്ക്, കേന്ദ്ര ഗവൺമെൻറ്റിന്, സംസ്ഥാന ഗവൺമെൻറ്റിന്. ആർക്കാണ് വരുമാന നികുതി പിരിക്കാനുള്ള അവകാശം? കേന്ദ്ര ഗവൺമെൻറ്റിനാണ് കേട്ടോ. കേന്ദ്ര ഗവൺമെൻറ്റിനാണ് ഇന്ത്യയിലെ വരുമാന നികുതി പിരിക്കാനുള്ള അവകാശം. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്, രവീന്ദ്രനാഥ് ടാഗോർ, ജവഹർലാൽ നെഹ്റു, ലാലാ ലജ്പത് റായ്. ആരാണ് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ? സുഭാഷ് ചന്ദ്രബോസ്. നളന്ദ സർവകലാശാല നിലനിന്നിരുന്നത് എവിടെയാണ്? നളന്ദ സർവകലാശാല നിലനിന്നിരുന്നത് എവിടെയാണ്? ഹരിയാന, ബീഹാർ, പഞ്ചാബ്, ഒറീസ. എവിടെയാണ്? ബീഹാറിലാണ് കേട്ടോ. ബീഹാറിലാണ് നളന്ദ സർവകലാശാല നിലനിന്നിരുന്നത്. ഇന്ദിരാ പോയിന്റ് എന്ന സ്ഥലം എവിടെയാണ്? ഇന്ദിരാ പോയിന്റ് എന്ന സ്ഥലം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ലക്ഷദ്വീപ്, ഡൽഹി, ആൻഡമാൻ നിക്കോബാർ, പഞ്ചാബ്. ഇന്ദിരാ പോയിന്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻഡമാൻ നിക്കോബാർ കേട്ടോ, ആൻഡമാൻ നിക്കോബാർ. വിദേശത്ത് ഏറ്റവും കൂടുതൽ ശാഖയുള്ള ഇന്ത്യൻ ബാങ്ക് ഏതാണ്? State Bank of India, Canara Bank, Punjab National Bank, Union Bank. വിദേശത്ത് ഏറ്റവും കൂടുതൽ ശാഖയുള്ള ഇന്ത്യൻ ബാങ്ക് ഏതാണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് കേട്ടോ. അടുത്ത, കൊണാർക്ക് സൂര്യക്ഷേത്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കൊണാർക്ക് സൂര്യക്ഷേത്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്ര, ഒറീസ, കർണാടകം, തമിഴ്നാട്. ഒറീസയിലാണ് കേട്ടോ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തപാൽ സ്റ്റാമ്പുകളിൽ ആദ്യമായി സ്ഥാനം പിടിച്ച മലയാളി ആരാണ്? ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, മുഹമ്മദ് ബഷീർ, ശ്രീനാരായണ ഗുരു. തപാൽ സ്റ്റാമ്പുകളിൽ ആദ്യമായി സ്ഥാനം പിടിച്ച മലയാളി ശ്രീനാരായണ ഗുരുവാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി, മലമ്പുഴ, ഹിരാക്കുഡ്, ഭക്രാനംഗൽ. എവിടെയാണ്? ഇടുക്കി ഡാമാണ് കേട്ടോ, ഇടുക്കി. ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം എന്ന് പറയുന്നത് ഇടുക്കിയാണ്.
ധനബിൽ ആദ്യമായി അവതരിപ്പിച്ചത് എവിടെയാണ്? രാജ്യസഭയിൽ, നിയമസഭയിൽ, മന്ത്രിസഭാ യോഗത്തിൽ, ലോകസഭയിൽ. ഇവിടെയാണ്, ലോകസഭയിലാണ് ധനബിൽ ആദ്യമായി അവതരിപ്പിച്ചത്. ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിന് രൂപം നൽകിയ സ്ഥാപനം. ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിന് രൂപം നൽകിയ സ്ഥാപനം ഏതാണ്? ലോക്പാൽ, ലോകായുക്ത, കുടുംബ കോടതി, ലോകസേന. ഏതാണ്? ലോക്പാലാണ് കേട്ടോ ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിന് രൂപം നൽകിയ സ്ഥാപനം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഒന്നാമത്തെ അധ്യക്ഷൻ. ആദ്യത്തെ, അതായത് ദേശീയ മനുഷ്യ കമ്മീഷൻ്റെ ഒന്നാമത്തെ അധ്യക്ഷൻ ആരാണ്? K Krishna Iyer, Justice Ranganatha Mishra, Justice Venkatapathi, Justice Chakrapani. ആരാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഒന്നാമത്തെ അധ്യക്ഷൻ? ആരാണ്? ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ് കേട്ടോ. ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഒന്നാമത്തെ അധ്യക്ഷൻ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? C Rajagopalachari, Jawaharlal Nehru, Doctor Ambedkar, Doctor C Radhakrishnan. ആരാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത്? ഡോക്ടർ BR Ambedkar ആണ് കേട്ടോ. ഇന്ത്യൻ ദേശീയ പതാകയിലെ ആരക്കാലുകൾ എത്ര? ഇന്ത്യൻ ദേശീയ പതാകയിലെ ആരക്കാലുകൾ എത്രയാണ്? 24, 26, 22, 18. ഇന്ത്യൻ ദേശീയ പതാകയിലെ ആരക്കാലുകളുടെ എണ്ണം എത്രയാണ്? 24 കേട്ടോ. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ കൂടുതലാണ്? 4.5, 5.5, 4, 3. ഏതാണ്? 5.5 കേട്ടോ, 5.5. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ കൂടുതലാണ്? 5.5 മണിക്കൂർ കൂടുതലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജലസേചന സൗകര്യമുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജലസേചന സൗകര്യമുള്ള സംസ്ഥാനം ഏതാണ്? കേരളം, ആസാം, അരുണാചൽ പ്രദേശ്, പഞ്ചാബ്. ഏറ്റവും കൂടുതൽ ജലസേചന സൗകര്യമുള്ള സംസ്ഥാനം പഞ്ചാബാണ് കേട്ടോ. ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി. ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? സിന്ധു നദി, നർമ്മദ നദി, ദാമോദർ നദി, ഗംഗാ നദി. ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ദാമോദർ നദിയാണ് കേട്ടോ. ദാമോദർ നദി. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽരാജ്യം. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽരാജ്യം ഏതാണ്? നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, സിക്കിം. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽരാജ്യം ഭൂട്ടാനാണ്, ഭൂട്ടാൻ. ആധുനിക ഇന്ത്യയുടെ യഥാർത്ഥ ശില്പി എന്നറിയപ്പെടുന്നത്? ആധുനിക ഇന്ത്യയുടെ യഥാർത്ഥ ശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, മഹാത്മാഗാന്ധിജി, സർദാർ വല്ലഭായ് പട്ടേൽ. ആരാണ് ആധുനിക ഇന്ത്യയുടെ യഥാർത്ഥ ശില്പി എന്നറിയപ്പെടുന്നത്? ജവഹർലാൽ നെഹ്റു ആണ് കേട്ടോ. ജവഹർലാൽ നെഹ്റു ആണ് ആധുനിക ഇന്ത്യയുടെ യഥാർത്ഥ ശില്പി എന്നറിയപ്പെടുന്നത്.
മുസിരിസ് എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രസിദ്ധമായ പുരാതന തുറമുഖം. മുസിരിസ് എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ പുരാതന തുറമുഖം ഏതാണ്? പൊന്നാനി, ആലപ്പുഴ, കൊച്ചി, കൊടുങ്ങല്ലൂർ. ഏതാണ്? കൊടുങ്ങല്ലൂരാണ് കേട്ടോ മുസിരിസ് എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ പുരാതന തുറമുഖം. ഇന്ത്യയിൽ സെൻസസ് എത്ര വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്? ഇന്ത്യയിൽ സെൻസസ് എത്ര വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്? 15, 20, 10, 5. എത്ര വർഷം കൂടുമ്പോഴാണ്? 10 വർഷം കൂടുമ്പോഴാണ് ഇന്ത്യയിൽ സെൻസസ് നടക്കുന്നത്. ബൈബിൾ ആദ്യമായി ഏത് ഭാഷയിലാണ് പരിഭാഷപ്പെടുത്തിയത്? ബൈബിൾ ആദ്യമായി ഏത് ഭാഷയിലാണ് പരിഭാഷപ്പെടുത്തിയത്? മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്. ഏതാണ്? ഇംഗ്ലീഷ് ഭാഷയിലാണ് കേട്ടോ, ഇംഗ്ലീഷ് ഭാഷയിൽ. അടുത്ത 48-ാമത്തെ ക്വസ്റ്റ്യനാണ്. ഹൈറോഗ്ലിഫിക്സ് ഏത് കാലഘട്ടത്തിലെ എഴുത്ത് രീതിയാണ്? ഹൈറോഗ്ലിഫിക്സ് കേട്ടോ, ഏത് കാലഘട്ടത്തിലെ എഴുത്ത് രീതിയാണ്? ഹാരപ്പൻ സംസ്കാരം, മെസോപ്പൊട്ടേമിയൻ സംസ്കാരം, ഈജിപ്ത് സംസ്കാരം, ചൈനീസ് സംസ്കാരം. ഏതാണ്? ഈജിപ്ത് സംസ്കാരമാണ് കേട്ടോ. ഈജിപ്ത് സംസ്കാരമാണ് ഹൈറോഗ്ലിഫിക്സ് എന്ന എഴുത്ത് രീതി ഉണ്ടായിരുന്നത്. അടുത്ത, ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ് കേട്ടോ, കേരളം. അന്റാർട്ടിക്കയിൽ ഇന്ത്യ സ്ഥാപിച്ച ഗവേഷണ സ്ഥാപനം ഏതാണ്? ദക്ഷിണ ഗംഗോത്രിയാണ് കേട്ടോ. അന്റാർട്ടിക്കയിൽ ഇന്ത്യ സ്ഥാപിച്ച ഗവേഷണ സ്ഥാപനം ദക്ഷിണ ഗംഗോത്രിയാണ് കേട്ടോ.